മോഹൻലാലിന്റെ സംവിധാനത്തിൽ എത്താൻ പോകുന്ന barroz എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾ തകൃതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി മോഹൻലാൽ പോസ്റ്ററുകൾ അവതരിപ്പിക്കുന്ന തിടുക്കത്തിലാണ്. ഇന്നിതാ മറ്റൊരു ഗംഭീര പോസ്റ്റർ കൂടി മോഹൻലാൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. മോഹൻലാൽ സംവിധായകനാകുന്ന ബിഗ് ബജറ്റ് ഫാന്റസി ചിത്രം ബറോസിന്റെ പുതിയ പോസ്റ്റർ എത്തി. ബറോസിന്റെ വൂഡു എന്ന മാന്ത്രിക പാവയാണ് മോഹൻലാൽ ഈ പോസ്റ്ററിലൂടെ പരിചയപ്പെടുത്തുന്നത്. മലയാളത്തിന്റെ പ്രശസ്ത നടനാണ് വൂഡോയ്ക്ക് ശബ്ദം നൽകുന്നത്. ഡിസംബർ ഇരുപത്തഞ്ചിന് ക്രിസ്മസ് റിലീസായ ചിത്രം തിയേറ്ററിലേക്ക് എത്തും. ആശീർവാദ് സിനിമാസിന്റെ ഏറ്റവും വലിയ സിനിമകളിൽ ഒന്നായ barroz ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ മുതൽക്കൂട്ടാകുമെന്ന് തീർച്ച. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസിന്റെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ barroz ഒരുക്കുന്നത്. മോഹൻലാലിനൊപ്പം എത്തുന്ന വൂഡു എന്ന കഥാപാത്രം സിനിമയിലെ തന്നെ നിർണായകമായ ഒരു സംഭവമാണ്. കുട്ടികൾക്ക് ഇതൊരു വലിയ വിരുന്ന് തന്നെയാകും മോഹൻലാലിനൊപ്പം എത്തുന്ന ഈ പാവ. വൂഡുവിന്റെ കഥാപാത്രത്തെ ചെറിയ രീതിയിൽ തന്നെ ട്രെയിലറിൽ കാണിച്ചിട്ടുമുണ്ട്. അത് വലിയ കൗതുകം സൃഷ്ടിച്ചിട്ടുണ്ട് കുട്ടികൾക്കിടയിൽ. പിള്ളേർക്ക് രസിക്കണം എന്ന ആത്യന്തികമായ ലക്ഷ്യത്തോടു കൂടിയാണ് മോഹൻലാൽ ഈ ചിത്രം ചെയ്യുന്നത് തന്നെ. അത് മോഹൻലാലിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. ചിത്രത്തിലെ ഗാനങ്ങളെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയുണ്ടായി. ഈ ചിത്രത്തിൽ തന്നെ ഏറെ പ്രാധാന്യത്തോടെ വരുന്ന ഒരു ഗാനത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് തിരക്കഥാകൃത്ത് കൂടിയായ കൃഷ്ണദാസ് പങ്കിയാണ്. തന്റെ barroz അനുഭവത്തെക്കുറിച്ച് പറയുന്ന അദ്ദേഹം മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ കൂടി ശ്രദ്ധ നേടുന്നുണ്ട്. പാട്ടിനെക്കുറിച്ച് ഒരുപാട് സജഷൻസ് ലാൽ സാർ പറഞ്ഞിട്ടുണ്ട്. പലവട്ടം പല ഡ്രാഫ്റ്റുമായി ഇരുന്നിട്ടുണ്ട്. പിള്ളേർക്ക് സൂഹിക്കണം എന്നാണ് ആ പാട്ടിനെക്കുറിച്ച് ലാൽ സാർ തന്ന പ്രധാന സജഷൻ. കുട്ടികൾക്ക് രസകരമാവുന്നതാവണം, വലിയ കാവ്യാത്മകതയിലേക്ക് പോകുന്നതിന് പകരം കുഞ്ഞുങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റണം എന്നും പറഞ്ഞു. സിനിമയെക്കുറിച്ചും അതിന്റെ കഥയെക്കുറിച്ചുമൊക്കെ വ്യക്തമായ ചിത്രം തന്നിരുന്നത് കൊണ്ട് എഴുത്ത് പ്രയാസകരമായിരുന്നില്ല. ഒരു ദിവസം കൊണ്ട് എഴുതാൻ സാധിച്ചു. കഥയുടെ ഏറ്റവും നിർണായകമായ ഘട്ടത്തിൽ വരുന്ന ഒരു ഗാനം കൂടിയാണ് ഇത്. ഗംഭീരമായാണ് അത് ദൃശ്യവത്കരിച്ചിരിക്കുന്നത്. ഗ്രാഫിക്സും ത്രീ ഡിയും ഒക്കെ അത്രയും പ്രാധാന്യത്തോടെ ചെയ്തിരിക്കുന്ന ഗാനം. ഗംഭീരമായിരിക്കും വിഷ്വൽസ്. അത്രയ്ക്ക് കോസ്റ്റ്ലിയാണ് ഇതിന്റെ വിഷ്വൽസ്. പാട്ടിന് ഒരു കോടിക്ക് മുകളിൽ ബജറ്റുണ്ട് എന്നാണ് അറിഞ്ഞത്. പാട്ടിന്റെ ആദ്യ ഡ്രാഫ്റ്റിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ചില വാക്കുകളൊക്കെ സംഗീത സംവിധായകൻ ലിഡിയൻ നാദസ്വരത്തിന്റെ ആവശ്യപ്രകാരം മാറ്റിയിട്ടുണ്ട്. വരികൾ പൂർണ്ണമായും എഴുതിയിട്ട് സംഗീതം പകർന്ന പാട്ടാണിത്. കാരണം വരികൾക്ക് പ്രാധാന്യമുണ്ട്. സിനിമയുടെ സാരാംശം ഈ പാട്ടിന്റെ വരികളിൽ ഉണ്ട്. ഇന്ത്യൻ ഐഡൽ ജൂനിയർ വൺ വിജയിയും ഇന്ത്യൻ ഐഡൽ പതിനാല് ഫോർത്ത് റണ്ണറപ്പുമായ അഞ്ജന പത്മനാഭനാണ് പാടിയിരിക്കുന്നത്. സംഗീതത്തിന് ഏറെ പ്രാധാന്യമുള്ള സിനിമയാണ് barroz. പിച്ച് പെർഫെക്റ്റ് ഉൾപ്പെടെ അൻപതിലേറെ ഹോളിവുഡ് സിനിമകൾ പശ്ചാത്തല സംഗീതം പകർന്ന മാർക്ക് കിലിയനാണ് ബറോസിന്റെ ബി ജി എം ചെയ്തിരിക്കുന്നത്. ലിഡിയൻ നാദസ്വരമാണ് സംഗീതം. ഹാൻസ് സിമ്മറിന്റെ ഫ്ലൂട്ടിസ്റ്റാണ് ബറോസിൽ മാർക്ക് കിലിയനു വേണ്ടി ഒരു ഭാഗം വായിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രഗത്ഭരുടെ ഒരു സംഘമുണ്ട് ഈ ചിത്രത്തിൽ. അങ്ങനെ കുട്ടികളെ രസിപ്പിക്കാൻ മോഹൻലാൽ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ഈ ചിത്രത്തിൽ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പലരുടെയും വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നതും. ഇന്നിതാ അതേപോലെ കുട്ടികളെ രസിപ്പിക്കുന്ന barroz എന്ന മോഹൻലാൽ കഥാപാത്രത്തിനൊപ്പം എത്തുന്ന വൂഡുവിനെ അദ്ദേഹം പരിചയപ്പെടുത്തിയിരിക്കുകയാണ്.